ദിവസം ആൻജിയോപ്ലാസ്റ്റി.
വന്നു. എയർപോർട്ടിന്റെ മാത്രമല്ല, എയർപോർട്ടിന്റെ എൻ ഒ സിയുടെ പ്രശ്നമുണ്ട്, റെയിൽവേ എൻ ഒ സിയുടെ പ്രശ്നമുണ്ട്, അതിന് ഡിഫൻസ് എൻ ഒ സിയുടെ പ്രശ്നമുണ്ട്. ഇപ്പൊ കണ്ണൂരിലൊക്കെ വന്നൊരു പ്രശ്നം ഡിഫൻസ് എൻ ഒ സിയുടെ പ്രശ്നമാണ്. പിന്നെ നാഷണൽ ഹൈവേയുടെ ആക്സസ് പെർമിഷന്റെ പ്രശ്നമുണ്ട്. അപ്പൊ ഇത് പരിഹരിക്കുന്നതിനൊരു സംവിധാനം, നേരത്തെ പറഞ്ഞ എയർപോർട്ട്, റെയിൽവേ, ഡിഫൻസ്, ഇത് പരിഹരിക്കുന്നതിനൊരു സംവിധാനം ഉണ്ടാക്കണം എന്ന് ഈ അദാലത്തിന്റെ പരാതികളുടെ കൂടി അടിസ്ഥാനത്തിൽ സർക്കാർ കണ്ടിട്ടുണ്ട്. തീർച്ചയായും ബഹുമാനപ്പെട്ട എം എൽ എ ഉന്നയിച്ച ഈ വളരെ ഗൗരവമായിട്ടുള്ള പ്രശ്നം പരിഹരിക്കാനുള്ള നടപടികളുണ്ടാവും എന്ന് അറിയിക്കുകയാണ്. സർക്കാർ തലത്തിൽ അതിനുള്ള നടപടികളുണ്ടാവും. എല്ലാ അദാലത്തുകളിലും നാഷണൽ ഹൈവേ ആക്സസ് പെർമിഷന്റെ പ്രശ്നം വന്നു, സർവീസ് റോഡുകളിലേക്കുള്ള ആക്സസ് പെർമിഷന്റെ പ്രശ്നം വന്നു. അതിൽ ആക്സസ് പെർമിഷൻ കിട്ടുക അതീവ ദുഷ്കരമാണ് എന്ന് മാത്രമല്ല, പരാതി പോലും സ്വീകരിക്കുന്നില്ല എന്നതാണ്, അല്ലെങ്കിൽ അപേക്ഷ പോലും സ്വീകരിക്കുന്നില്ല എന്ന പരാതിയാണ് വന്നത്. ചില സ്വകാര്യ ഏജൻസികളാണ് ഇതിന്റെ ഇടനിലക്കാരായിട്ട് പ്രവർത്തിക്കുന്നത് എന്ന പരാതിയും ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. ചില ഏജൻസികളെ ബന്ധപ്പെട്ടാൽ മാത്രമേ കിട്ടൂ. ഒരു കാര്യം സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്, അതിവിടെ പ്രഖ്യാപിക്കുകയാണ്. നാഷണൽ ഹൈവേയുടെ സർവീസ് റോഡിൽ താമസാവശ്യത്തിനുള്ള വീടുകൾക്ക് ആക്സസ് പെർമിറ്റ് ആവശ്യമില്ല എന്നതാണ്. ആ ആക്സസ് പെർമിറ്റ് ഇല്ലാതെ തന്നെ ബിൽഡിംഗ് പെർമിറ്റ് കൊടുക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇനി അതിനു വേണ്ടിയിട്ട് ആരും കാത്തുകെട്ടി കിടക്കുന്ന സ്ഥിതി ഉണ്ടാവരുത്. എം എൽ എ സർവീസ് റോഡിലേക്ക്, നാഷണൽ ഹൈവേയുടെ സർവീസ് റോഡിൽ ആക്സസ് പെർമിറ്റ് ഒഴിവാക്കുകയാണ്. അതിന്റെ ആവശ്യമില്ല. ബിൽഡിംഗ് പെർമിറ്റ് കൊടുക്കുന്നതിനും ഒക്യുപ്പൻസി കൊടുക്കുന്നതിനൊന്നും അത് പരിഗണിക്കേണ്ടതില്ല എന്നാണ് തീരുമാനം.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.